സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ എഴുപത്തിയഞ്ചുകാരൻ സി എസ് വൈദ്യനാഥന്റെ പത്മശ്രീ പുരസ്കാര തിളക്കത്തിൽ അഭിമാനപൂരിതം ജന്മനാട് വടക്കാഞ്ചേരി. പാലസ് റോഡിന് സമീപം കടവല്ലൂർ മഠത്തിൽ ശങ്കരനാരായണന്റെ മകനായി ജനിച്ച വൈദ്യനാഥൻ വടക്കാഞ്ചേരിയുടെ സമസ്ത മേഖലയിലും കയ്യൊപ്പുവെച്ചു. ഉത്രാളിപ്പൂരത്തെയും വാദ്യമേള ഘോഷങ്ങളെയും വല്ലാതെ പ്രണയിക്കുന്നു. നിലവിൽ വടക്കാഞ്ചേരി വിഭാഗം മുഖ്യ രക്ഷാധികാരിയാണ്. ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളോടൊപ്പം ചെന്നൈയിലെത്തി. എങ്കിലും വടക്കാഞ്ചേരിയുമായുള്ള ദൃഢബന്ധം സൂക്ഷിച്ചു. ഔദ്യോഗിക തിരക്കിനിടയിലും ഉത്രാളി പൂരം നാളുകളിൽ വടക്കാഞ്ചേരിയിലെത്താൻ സമയം കണ്ടെത്തി. കഴിഞ്ഞ പൂരത്തിന് ആൽത്തറ മേളത്തിന് തുടക്കം കുറിച്ച് ഭദ്രദീപം തെളിയിച്ചത് വൈദ്യനാഥനായിരുന്നു. അകമല എസ് വി വില്ലേജിൽ സ്വന്തമായി ഫ്ളാറ്റുള്ള വൈദ്യനാഥൻ നാട്ടിലെത്തുമ്പോൾ താമസിക്കുന്നത് ഇവിടെയും സന്തത സഹചാരിയായ പുലിക്കോട്ട് മഠം പി എ നാരായണസ്വാമിയുടെ വസതിയിലുമാണ്. ലാവ്ലിൻ കേസിന്റെ തുടക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിഭാഷകനായിരുന്നു വൈദ്യനാഥൻ. അഭിഭാഷക കുടുംബത്തിൽ ഭാര്യ ജാനകി, മക്കളായ ഹരീഷ് ഡൽഹി ഹൈക്കോടതിയിലും ദീപ കാനഡയിലും അഭിഭാഷകരാണ്.